വൈക്കം മുൻസിപ്പൽ പാർക്കിന് സമീപം കായലിൽ സ്ഥാപിച്ചിരുന്ന ബിനാലെ ശില്പം മറിഞ്ഞു വീണു. വൈക്കത്തെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഏറെ കൗതുകം പകർന്നിരുന്ന ശില്പമാണ് അധികൃതരുടെ അനാസ്ഥ മൂലം തകർന്നു വീണത്.
കൊച്ചി ബിനാലെയോടനുബന്ധിച്ച് സ്ഥാപിച്ചിരുന്ന പ്രശസ്ത ശില്പി ജിജി സ്കറിയ നിർമ്മിച്ച കൂറ്റൻ മണിയുടെ മാതൃകയിലുള്ള ശില്പമാണ് കേരള ലളിതകലാ അക്കാദമി ഏറ്റെടുത്ത് വൈക്കത്ത് സ്ഥാപിച്ചത്. ഇരുമ്പ് തൂണുകളിൽ സ്ഥാപിച്ചിരുന്ന കൂറ്റൻ മണി സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. മണിയിലെ സുഷിരങ്ങളിലൂടെ മോട്ടോറിന്റെ പ്രവർത്തനങ്ങളിലൂടെയും ജലപ്രവാഹമുണ്ടാകുന്ന ശില്പം വളരെ ആകർഷകമായിരുന്നു. മോട്ടോറുകൾ കേടുവന്നതും സുഷിരങ്ങൾ അഴുക്ക് കയറി അടഞ്ഞതിനെയും തുടർന്ന് സുഷിരങ്ങളിലൂടെ വെള്ളമൊഴുകുന്നത് 3 വർഷം മുമ്പ് നിലച്ചിരുന്നു. എങ്കിലും ശില്പം ആകർഷകമായ കാഴ്ചയായിരുന്നു. ഇരുമ്പ് തൂണുകൾ കാലപ്പഴക്കം കൊണ്ട് തുരുമ്പ് വന്ന് കേടായതാണ് ശില്പം കാറ്റിൽ മറിയുവാൻ കാരണമായത്. 2015-ൽ കേരള ലളിതകലാ അക്കാദമി സെക്രട്ടറിയായിരുന്ന എം കെ ഷിബുവിന്റെ ശ്രമഫലമായാണ് ഈ ശില്പം നഗരസഭയുടെ സഹകരണത്തോടെ കേരള ലളിതകലാ അക്കാദമി വൈക്കം മുനിസിപ്പൽ പാർക്കിനോടനുബന്ധിച്ച് കായലിൽ സ്ഥാപിച്ചത്. കാലാകാലങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്തുവാൻ കേരള ലളിതകലാ അക്കാദമിയും സാംസ്കാരിക വകുപ്പും നഗരസഭയും തയ്യാറാകാത്തതാണ് ശില്പം മറിയുവാൻ കാരണമായത്. ശില്പത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തണമെന്നാവശ്യപ്പെട്ട് കേരള ലളിതകലാ അക്കാദമിക്കും സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും എം കെ ഷിബു പലതവണ നിവേദനം സമർപ്പിക്കുകയും വാർത്താമാധ്യമങ്ങൾ ശില്പത്തിന്റെ അപകടാവസ്ഥ നിരവധി തവണ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതുമാണ്.
2015-ൽ ഫോർട്ട് കൊച്ചിയിൽ നിന്നും നമ്മളിവിടെ വൈക്കത്ത് കൊണ്ടുവന്ന് സ്ഥാപിച്ചത്. ശ്രീ ജിജി സ്കറിയ എന്ന് പറയുന്ന ലോകപ്രശസ്തനായ ചിത്രകാരൻ, ശില്പി, അദ്ദേഹത്തിൻ്റെ ഈ ശില്പം കൊച്ചിൻ ബിനാലെയിൽ വളരെ ശ്രദ്ധേയമായിരുന്ന ഒരു കലാസൃഷ്ടിയാണ്. അതിൻ്റെ പേരിലാണ് ഈ ശില്പം അവിടെ നിന്ന് ബിനാലെ കഴിയുന്ന സമയത്ത് അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കാൻ തീരുമാനിച്ചതും. ഈ ശില്പം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചെങ്കിൽ പോലും വൈക്കത്തിൻ്റെ മഹത്തായ ചരിത്ര പ്രാധാന്യം, ചരിത്ര പൈതൃകം മനസ്സിലാക്കിയാണ് ഇങ്ങോട്ട് ജിജി സ്കറിയയുടെ കൂടി താല്പര്യത്തോടു കൂടി വൈക്കത്ത് കൊണ്ടുവന്ന് സ്ഥാപിച്ചത്. എന്നാൽ ഇതിൻ്റെ സംരക്ഷണം നടത്തേണ്ടിയിരുന്നത് വൈക്കം നഗരസഭയും അതുപോലെ തന്നെ കേരള ലളിതകലാ അക്കാദമിയും സാംസ്കാരിക വകുപ്പും ഒക്കെയാണ് ഇതിൻ്റെ സംരക്ഷണം നടത്തേണ്ടിയിരുന്നത്. ഇത് സ്ഥാപിച്ചിരുന്ന കേഡറുകൾ, ഇരുമ്പ് തൂണുകൾ ഈ ഉപ്പുവെള്ളം അടിച്ച് അത് കാലക്രമേണ അത് നാശത്തിൻ്റെ വക്കിലെത്തുമ്പോൾ അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, ഒരു കലാ വസ്തുവിനോട് കാട്ടേണ്ട ആദരവ് കാട്ടേണ്ടതായിരുന്നു. ഇത് തകർച്ചയുടെ വക്കിലാണ് എന്ന് മുൻ ലളിതകലാ അക്കാദമി സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ പലതവണ അക്കാദമിയുടെയും സാംസ്കാരിക വകുപ്പിൻ്റെയും ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്നിട്ടുണ്ട്.